കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. എന്റെ അമ്മ തൊണ്ട പൊട്ടി.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളിതാ വണ്ടിയിലാട്ടോ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സർപ്രൈസ് ആണ് കേട്ടോ. ഞാൻ എല്ലാവർക്കും ചാണകം. അപ്പൊ കൂട്ടുകാരെ, നമ്മളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ എവിടെയാ പോകുന്നതെന്നും അതേപോലെ തന്നെ എന്തിനാ പോകുന്നതെന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ.
അന്നിട്ട് നമ്മള് അവിടെ എത്തിച്ച് വിളിച്ചാവ കൂട്ടുകാരനെ.
ആ ആ ആ ഓ, അവിടെ എത്തിയിട്ട് നമ്മൾ വിളിക്കാവേ കൂട്ടുകാരനെ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ ഒരു സ്ഥലം കിട്ടുവാണേ.
പറമ്പിലെത്തിട്ട് വിളിച്ചാവേ.
ഓക്കെ, വിളിക്കണേ. അയ്യോ, ടാട്ടർ ടാട്ടർ. ആ
ട്രാക്ടർ ട്രാക്ടർ. ആ
എന്റെ പൊന്നു. അതാ മമ്മി പറയുന്നത്. എന്താ?
അതല്ല,
ഓക്കെ, ശരി സാർ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അല്ല, നമ്മള് പോയിക്കൊണ്ട്
നമ്മൾ എത്താനായിട്ടുണ്ടേ. എടാ, അതന്നെയാണോ ഞാനും പറയുമ്പോ ട്രോളും ആണല്ലോ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അളിയനുണ്ട് കേട്ടോ. അളിയനാണെ വയ്യാത്തത് കൊണ്ടാണ് നമ്മളിപ്പോ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. അളിയന് വയ്യ കൂട്ടുകാരെ. അളിയൻ മൊത്തത്തിലൊരു പഞ്ചറായി.
അളിയന് വയ്യ കൂട്ടാരെ.
അളിയൻ പഞ്ചറായിരിക്കും കൂട്ടുകാരെ.
അളിയൻ പഞ്ചറായിരിക്കുകയാണ് കൂട്ടുകാരെ.
അളിയൻ റെസ്റ്റിലാട്ടോ, ഇപ്പൊ റെസ്റ്റ് പറഞ്ഞേക്കോട്ടോ.
അളിയൻ പഞ്ചറായെന്ന് പറയുന്നത് സുസിക്ക് ഇഷ്ടമാണ്.
ആ
ആ എനിക്ക് ഇഷ്ടല്ല.
സുസിക്ക് ഫീലായി.
ആ ഫീലായി.
ഫീലായി ഫീലായി ഫീലായി. കര.
എടാ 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 എടാ. ആ
ആ, നമ്മൾ എത്തി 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 എത്തി.
എത്തി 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 എത്തി. JCB.
ഇതാണോ JCB?
JCB.
ഇതാണോ JCB?
ഇത് Hitachi.
ഇറ്റാച്ചിയല്ലേ? നിന്നെ കാര്യം ഓട്ടിട്ട ഇത് ഇറ്റാച്ചിയാണ്, അല്ലെങ്കിൽ JCB അല്ല.
എന്നെയാണോ ചീത്ത പറഞ്ഞത്?
ഞാൻ എന്നെയാണ്.
എന്താ മോളിക്കുട്ടാ?
ആരെയാണോ ചീത്ത പറഞ്ഞത്? നീ എന്നെയാണോ ഇച്ചാച്ചനെയാണോ? നിന്നെയാ.
എന്താടാ അതിന് ഞാൻ ചെയ്തേ? അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ടെൻ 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 ടെൻ. പൊന്നു രണ്ട് കൈ വെച്ചിട്ട് വേണം വണ്ടി ഡോർ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സ്ഥലത്തെത്തി. ഒരുത്തൻ ചെയ്യുന്ന പരിപാടി കണ്ടോ? ഇത് മറ്റേ ഈ സാധനത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയാമോ? ഇതിന് എന്തോ ഇപ്പൊ ഒരു പേര് പറയും. ആ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. അമ്പോ, തെങ്ങ്, തെങ്ങിനെ തേങ്ങ ചിലപ്പോ വീഴുവേ, നോക്കി വെക്കണേ. അപ്പൊ കൂട്ടുകാരൻ, നമ്മളിപ്പോ വന്നിരിക്കുന്ന സ്ഥലം എവിടെയാ?
ഇത് നമ്മളെ
ഇത് നമ്മുടെ അളിയന്റെ സ്ഥലമാണ് കേട്ടോ.
ചേച്ചിന്റെ അളിയന്റെ സ്ഥലമാണ് കേട്ടോ.
കുഞ്ഞച്ചീന്റെ അളിയന്റെ സ്ഥലം. അപ്പൊ ഇവിടെ നമ്മള്
നീ അളിയന്റെ സ്ഥലാന്ന് പറഞ്ഞ?
കുഞ്ഞച്ചീന്റെ അളിയന്റെ സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കുഴൽക്കിണർ കുത്തിയിട്ടുണ്ടായിരുന്നു. ആ കുഴൽക്കിണർ കുത്തിയതാണ് ആ പുട്ടുംകുറ്റി പോലെ ഇരിക്കുന്നത് കേട്ടോ മേലേക്ക്. അപ്പൊ കൂട്ടുകാരെ, നമ്മളതാണ്ട് ഇവിടെ കുഴൽക്കിണർ കുത്തി കഴിഞ്ഞപ്പോ മണ്ണൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ അവിടെ ഹിറ്റാച്ചി വന്നിട്ട് ഹിറ്റാച്ചി കൊണ്ട് മൊത്തം സെറ്റാക്കി വെച്ചിട്ട് ആ ചേട്ടൻ പോയട്ടോ. ഹിറ്റാച്ചി ഇവിടെ ഇട്ടിട്ട് പോയി, എടുത്തോണ്ട് പോയിട്ടില്ല.
രണ്ട് കോലക്കേറികൾ ഹിറ്റാച്ചി കയറിയിരിപ്പുണ്ട്.
അതാണ് ചെക്കൻ ഹിറ്റാച്ചിന്റെ വണ്ടി കയറിയിരിക്കുന്നത്.
അപ്പൊ ചെക്കനെ മറ്റേ പെണ്ണെന്നതാ
എടി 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 അയ്യാ എടി എടി, നീ എന്താ കാണിച്ചേ?
ഞാനൊന്നും കാണിച്ചില്ല.
ഇതിനകത്തൊക്കെ പിടിച്ച് നോക്കിയാ താഴെ പോവും ഹിറ്റാച്ചി. നീ കൂടെ താഴെ കിടക്കുന്നാടെ അവിടെ
എടാ വാടാ.
തമാശ കളിക്കുക. അപ്പൊ ഈ സാധനമാണ് കൂട്ടുകാരെ നമ്മുടെ കുഴൽക്കിണർ. നീ അത് ഊരിയോ?
ചക്ക
അത്ര ശക്തിയുണ്ടോ ഉറുമ്പോ?
ഉറുമ്പ് കടിക്കുന്നോക്കടാ.
അത് കഞ്ഞിക്കല്ല് എടുക്കാൻ എടുക്കുന്ന കാണുമ്പോ കാണാനില്ലല്ലോ.
നമ്മളിതില് വർത്താനം പറയുമ്പോ ഇതില് കേക്കാട്ടോ.
എക്കോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കത്തിയതാട്ടോ.
ഫോൺ നോക്കണേ, ഫോൺ കുഴക്കൻ്റെ പോലെ കുഞ്ഞ.
കണ്ടോ? നീ നോക്കിയ പൊന്മണി എന്ന് പറ.
ഓക്കേ പൊന്മണി.
അപ്പൊ കൂട്ടുകാരെ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ കിണറിനകത്ത് കിണർ കുത്തി. അപ്പൊ കിണറിനകത്ത് വെള്ളം ഉണ്ടെന്ന് നമുക്കറിയണ്ടേ? വെള്ളം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് വെള്ളം കുറച്ച് പൊങ്ങി വരുള്ളൂ. അപ്പൊ വെള്ളം എത്ര ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂട്ടുകാരെ വന്നത് നമ്മള്.
അപ്പൊ ഈ കൊടുമേനലിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്തൊരു സ്റ്റോറേജ് ഉണ്ട്, ഉറവയുണ്ട് ഉറവയുണ്ടെന്ന്.
അപ്പൊ ആ സ്റ്റോറേജ് ഉണ്ടെന്ന്. അത് ശരിക്കും എല്ലാവരും കുഴൽക്കിണർ കുത്തുന്ന ഈ സമയത്താണ്, കൊടും വേനലിന്റെ സമയത്താണല്ലോ കുഴൽക്കിണർ
അളിയ കാലെ നോക്കി നിക്കണം കേട്ടോ.
കാല് നോക്കണേ, ദേ അവിടെ
കുത്തുക. അപ്പോൾ വേനൽക്കാലത്ത് കുറച്ചെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ മഴക്കാലത്തും അതിനകത്ത് വെള്ളം ഉണ്ടാവുന്ന ഉള്ളതുകൊണ്ട് നമ്മൾ വേനൽക്കാലത്ത് തന്നെയാണ് കൂട്ടുകാരെ കുത്തിയത്. അപ്പൊ നമ്മൾ ഇതാണ് ഈ ചോറ്റും പാത്രത്തിനകത്താണ് കേട്ടോ നമ്മൾ വള്ളി ഇട്ടിട്ട് താണ്ട് ഇറക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കുഴൽക്കിണറിൽ.
ഞാൻ ഇറക്കാവേ.
ഞാൻ ഇറക്കുന്നേ.
ആ കുഞ്ഞേച്ചി
അളിയുടെ കാല് കണ്ടോ? അളിയുടെ കാലിലാണെങ്കിൽ ചെറിയ പ്രശ്നം പറ്റിയിട്ട് അളിയുടെ കൈക്കൊക്കെ ആണെങ്കിൽ കുറച്ച് സീനായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അളി നിൽക്കുക. അളിയാണെ വെയിറ്റ് എടുക്കാനും കാര്യത്തിനൊന്നും പറ്റത്തില്ല ഇപ്പോൾ.
അളിയന്റെ കൈയൊക്കെ കണ്ടോ കൂട്ടുകാരെ? പാവട്ടോ, ഇതിപ്പോ കെട്ടയച്ചതാണ് കേട്ടോ.
അപ്പോൾ താണ്ട നമ്മുടെ ഈ കുഞ്ഞു ചോറ്റും പാത്രം താണ്ട് ഈ വള്ളി വെച്ചിട്ട് പ്ലാസ്റ്റിക് വള്ളി വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
പിടിക്കോ പിടിക്കേ.
ഇതിന് താണ്ട് ഇറക്കി നോക്കുക, അതിനകത്ത് വെള്ളം എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
എന്റെ കർത്താവേ, പെട്ടെന്ന് വെള്ളം കിട്ടണേ എന്റെ ഈശോയെ.
അതപ്പോൾ താഴെ എത്തിയിട്ട് വെള്ളത്തിൽ തട്ടുമ്പോൾ നമുക്ക് ആ ശബ്ദം കേൾക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ കാലി പാത്രം ഇറക്കുന്നേ. പോട്ടെ പോട്ടെ.
കൂട്ടുകാരെ, അപ്പൊ നിങ്ങളും ഇതിന് സാക്ഷികളാവുകയാണ്.
അതെ, നമ്മളെ കിണറ്റിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പറയാം കൂട്ടുകാരെ. ഇത് സേഫാണ് കേട്ടോ. ഇത് നമ്മൾ ഇത്രയും ഹൈറ്റ് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണ കുഴൽക്കിണറൊക്കെ ഏകദേശം ഈ ഒരു ഹൈറ്റിലുണ്ടാവുള്ളൂ മേലത്തെ ഈ പൈപ്പ്. നമ്മൾ ഈ ഒരു ഹൈറ്റിൽ കുറച്ചുകൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഉണ്ടായിരുന്നു.
അത് നമ്മൾ ഇതിലില്ലാതുണ്ട് കൊടുക്കിട്ട.
എന്താ
അവൻ ഏതോ നാട്ടിലേതോ ഭാഷ പറയുന്നേ.
എടി തന്നെ ഇതെന്നെ സംഭവിക്കുന്നവിടെ കൊലിക്കോ എന്റെ ശാരീനോ.
വായിൽ കയറില്ലേ?
മമ്മയാണ്ട് അപ്പൊ കെട്ടഴിച്ച് വെച്ച് വിടുന്നുണ്ട്, സുസിയും കെട്ടഴിച്ച് വെച്ച് വിടുന്നുണ്ട്.
പാത്രം ഇറങ്ങുന്നതിന്റെ ഒച്ച ഉണ്ട് കേട്ടോ.
പാത്രം ഇറങ്ങുന്നതിന്റെ ഒച്ചയുണ്ട് വെള്ളം.
കുണുകുണുകുണാന്ന് ഒച്ച കേട്ടോ
കൂട്ടുകാരായിട്ടാ കയറ് തീർന്നു. പക്ഷെ എന്തോ ഒരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്.
അല്ലേ?
വെള്ളം ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഇത് കയറ്
ഒന്നുകൂടെ അതിനകത്ത് മുങ്ങോ നോക്കാം, മറക്കാൻ പറ്റുമോ നോക്കാം.
ഒരു കുഞ്ഞു കഷ്ണം കയറ് എന്തെങ്കിലും കിട്ടുമോ?
എങ്ങനെ എങ്ങനെയാ
ഡൂഡ് ഇങ്ങോട്ട് വാ.
പൊക്കി താത്ത്
വണ്ടിയിൽ എന്തേലും കയറുണ്ടോടാ?
അല്ലെങ്കിൽ കൈ കിട്ടുന്നുണ്ടല്ലോ നല്ലോണം ഇങ്ങനെ ആക്ക്, അല്ല ഞാനാക്കാം.
എടാ അളിയന്റെ കൈയാക്കണ്ടടാ, നീയാക്ക്.
അളിയന്റെ കൈ, നീ നിന്റെ കൈ കൊണ്ടാക്ക്. കുഞ്ഞൻ കൈ മാറ്റേ. അല്ല ശരിക്കും ഇത് എത്രയടി കയറുണ്ടാവും ഈ രണ്ട് റോള്? നമ്മളങ്ങനെ നോക്കിയില്ല. ഈ ചെറുക്കൻ എന്നെ കല്ല് പെറുക്കുക.
ഇറക്കിയോ? സാമ്പ കൈ ഇടുന്നുണ്ട് കേട്ടോ.
വെള്ളമുണ്ട് നല്ല കയറ് എനിക്ക് അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് ഇതല്ലേ വെള്ളം മുകളിലുണ്ട്.
ആ
വെള്ളം മുകളിലുണ്ട്.
ശരിയോ?
ആ വെള്ളം കയറിയില്ലേ?
എന്റെ ഈശോയേ.
ഓക്കെയോ? മോനാട്ടായി മോനാട്ടായി മോനാട്ടായി.
കയറ് പിടിക്കട്ടെ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആ ചുറ്റി ചുറ്റി പൊക്കോടാ.
പോട്ടെ.
ആ
ഞാനും കൂടെ. എന്റെ മാതാ.
ടെൻഷനായി ടെൻഷനായി.
കയറ് കറക്റ്റ് തീർന്ന് എന്റെ കൈ അങ്ങ് മുങ്ങിയപ്പോഴേക്ക് കറക്റ്റ് വെള്ളം.
നമ്മുടെ ചോറ്റും മാത്രം ഇപ്പൊ പൊന്തം, ഇപ്പൊ പൊങ്ങും. അളിയോ ഇങ്ങോട്ട് തിരി അളിയോ.
അളിയനെ ശരിക്കും
വെള്ളം വന്നേ വെള്ളം വന്നേ.
കയ്യിലെടുത്തോ, കയ്യിലെടുത്തോ, വെള്ളം എടുത്തോ, കയ്യിലെടുത്തോ, കയ്യിലെടുത്തോ.
സൂപ്പറാണോ?
ഇത് നല്ല തണുപ്പ്.
അങ്ങനെ
എന്റെ കൈ കുഴപ്പമില്ല, നല്ല സൂപ്പർ വെള്ളം.
അതെ, വെള്ളമൊന്നുമില്ലല്ലോ.
ഇത് വെള്ളം കാണുമ്പോ അറിയാം, നല്ല കണ്ണുനീര് വെള്ളം.
സൂപ്പർ വെള്ളം. അളിയോ അളിയന് സന്തോഷമായോ?
സന്തോഷായില്ലേ? അളിയൻ ടെൻഷനായി.
വീട്ടിൽ പോയി നോക്കാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വെള്ളം കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരു പുതിയ കിണർ കുത്തിയിട്ട് അതിൽ നിന്ന് വെള്ളം കാണാൻ.
ഇതെന്നാ തക്കാളിയോ?
കാട്ടുതക്കാളി അവിടെ ആ പറമ്പിലുണ്ട്.
അതെവിടെ കിട്ടിയേ?
ഇതൊരു പൊടിയാ പൊടിയാ ഡുഡു, കഴുകിയിട്ട് കഴുകിയിട്ട് തിന്നാം.
പൊടിയെ കഴുകിയിട്ട് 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 തിന്നാൻ പറ്റുള്ളൂ.
എന്തോ എന്താ എന്താ പെണ്ണിന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പൊ എന്തായാലും നമ്മൾ വെള്ളത്തിലെ കിണറ്റിലെ വെള്ളം നമ്മൾ നോക്കി എല്ലാം സെറ്റായി. അപ്പൊ അത്ര കൂട്ടുകാരെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ.